അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ് ഫിഖ്ഹ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ഒരു ചോദ്യമാണുള്ളത്, അതൊരു പാരഗ്രാഫാണ്. അതിൻ്റെ ഇടയിൽ ഓരോ വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ആ വിട്ടുപോയ വാക്കുകൾ ബ്രാക്കറ്റിൽ മുകളിൽ ഓരോ ഓപ്ഷൻസുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ആദ്യം വായിച്ചു നോക്കാം. അവസരം, ഹറാമാകുന്നു, ലഹരി, ബുദ്ധി, ഖലാ, വാജിബാണ്, അടിക്കലും, 7, 10. ഇതൊക്കെയാണ് ഓപ്ഷൻസുകൾ. ചോദ്യം എന്താണ്? കുട്ടികൾക്ക് ഡാഷ് വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കലും, ഡാഷ് വയസ്സായിട്ട് അത് ചെയ്യാത്തതിൻ്റെ പേരിൽ ഡാഷ് രക്ഷിതാക്കൾക്ക് ഡാഷ്, ഹൈലോ നിഫാസോ ഉള്ള ഡാഷ് നിസ്കരിക്കലും ആ സമയത്ത് നിസ്കാരം ഖലാ വീട്ടലും ഡാഷ്. എന്നാൽ ഡാഷ് വസ്തു ഉപയോഗിച്ച് ഡാഷ് നഷ്ടപ്പെടുത്തിയവർക്ക് ഡാഷ് വീട്ടൽ വാജിബാണ്. അതിൻ്റെ ഉത്തരം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്നാമത്തെ പേജ് ഒന്നാമത്തെ പാഠം അസ്വലാത്തു എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് മുഴുവനായിട്ട് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ കിട്ടും. എന്താണ് അവിടെ കൊടുത്തിട്ടുള്ളത് നോക്കൂ. കുട്ടികൾക്ക് 7 വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കലും 10 വയസ്സായിട്ട് അത് ചെയ്യാത്തതിൻ്റെ പേരിൽ അടിക്കലും രക്ഷിതാക്കൾക്ക് വാജിബാണ്. ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കലും ആ സമയത്തെ നിസ്കാരം ഖലാ വീട്ടലും ഹറാമാകുന്നു. എന്നാൽ ലഹരി വസ്തു ഉപയോഗിച്ചു ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് ഖലാ വീട്ടൽ വാജിബാണ്. അപ്പോൾ ഇതിലാണ് ആൻസറുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നോക്കാം. കുട്ടികൾക്ക് കഴിഞ്ഞിട്ട് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് 7 എന്നാണ്. നമ്മുടെ ഓപ്ഷൻസുകളിൽ എട്ടാമത്തെ ഓപ്ഷൻസായിട്ട് 7 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കലും ഡാഷ് വയസ്സായിട്ട് അത് ചെയ്യാത്തതിൻ്റെ പേരിൽ. അപ്പോൾ അവിടെ എന്താണ്, എത്ര വയസ്സായിട്ടാണ് ചെയ്യാത്തതിൻ്റെ പേരിൽ അടിക്കേണ്ടത്? 10 എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഓപ്ഷൻസിൽ അവസാനത്തത് 10, അത് ചേർത്ത് കൊടുക്കുക. ഇനി വയസ്സായിട്ട് 10 വയസ്സായിട്ട് അത് ചെയ്യാത്തതിൻ്റെ പേരിൽ എന്താ ചെയ്യേണ്ടത്? അത് അവിടെ ചേർക്കേണ്ടത് അടിക്കലും എന്നാണ്. അത് ഏഴാമത്തെ ഓപ്ഷൻസിൽ അത് അടിക്കലും. രക്ഷിതാക്കൾക്ക് കഴിഞ്ഞിട്ട് പിന്നെന്താണ് ചേർക്കേണ്ടത്? വാജിബാണ് എന്നാണ്. വാജിബാണ് എന്ന് നമ്മൾ ആറാമത്തെ ഓപ്ഷൻസിൽ വാജിബാണ് എന്നുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഹൈലോ നിഫാസോ ഉള്ള ഡാഷ് നിസ്കരിക്കലും, അവിടെ എന്താ ചേർക്കേണ്ടത്? അവസരം എന്നാണ്. ഒന്നാമത്തെ ഓപ്ഷൻ അതാ അവസരം. ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കലും ആ സമയത്ത് നിസ്കാരം ഖലാ വീട്ടലും എന്താണ് അതവിടെ ചേർക്കേണ്ടത്? ഹറാമാകുന്നു എന്നാണ് ചേർക്കേണ്ടത്. രണ്ടാമത്തെ ഓപ്ഷൻ അത് ഹറാമാകുന്നു. എന്നാൽ ഡാഷ് വസ്തു ഉപയോഗിച്ച്, എന്ത് വസ്തു ഉപയോഗിച്ചിട്ടാണ് അവിടെ ലഹരി എന്നാണ് ചേർക്കേണ്ടത്. മൂന്നാമത്തെ ഓപ്ഷൻ അതാ ലഹരി.
ലഹരി വസ്തു ഉപയോഗിച്ചു ഡാഷ് നഷ്ടപ്പെടുത്തിയവർക്ക്, എന്ത് നഷ്ടപ്പെടുത്തിയവർക്ക് അവിടെ ചേർക്കേണ്ടത് ബുദ്ധി എന്നാണ്. നമ്മുടെ നാലാമത്തെ ഓപ്ഷൻ അതാ ബുദ്ധി. അപ്പോൾ ബുദ്ധി എന്ന് ചേർത്ത് കൊടുക്കുക. ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് ഡാഷ് വീട്ടൽ വാജിബാണ്. എന്ത് വീട്ടൽ വാജിബാണ്? ഖലാ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ അഞ്ചാമത്തെ ഓപ്ഷൻ അതാ ഖലാ, ഖലാ വീട്ടൽ വാജിബാണ് എന്ന ആൻസർ വരും. ഉത്തരം ഒന്നും കൂടി വായിക്കാം. കുട്ടികൾക്ക് 7 എന്ന് ചേർത്ത് കൊടുക്കുക. വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കലും. 10 എന്ന് ചേർക്കാം. വയസ്സായിട്ട് അത് ചെയ്യാത്തതിൻ്റെ പേരിൽ അടിക്കലും എന്ന് ചേർത്ത് കൊടുക്കുക. രക്ഷിതാക്കൾക്ക് വാജിബാണ് എന്ന് ചേർത്ത് കൊടുക്കുക. ഹൈലോ നിഫാസോ ഉള്ള അവസരം എന്ന് ചേർത്ത് കൊടുക്കുക. നിസ്കരിക്കലും ആ സമയത്ത് നിസ്കാരം ഖലാ വീട്ടലും ഹറാമാകുന്നു എന്ന് ചേർത്ത് കൊടുക്കുക. എന്നാൽ ലഹരി എന്ന് ചേർക്കാം. വസ്തു ഉപയോഗിച്ച് ബുദ്ധി എന്ന് ചേർത്ത് കൊടുക്കുക. നഷ്ടപ്പെടുത്തിയവർക്ക് ഖലാ എന്ന് ചേർത്ത് കൊടുക്കുക. വീട്ടൽ വാജിബാണ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ഒന്ന് വീതം എഴുതാം. 5 ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഓരോ ഉത്തരങ്ങൾ എഴുതിയാൽ മതി. ഒന്നാമത്തെ ചോദ്യം, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മൂന്നാമത്തെ പേജ് തുറന്നാൽ അതിൻ്റെ ആൻസർ ലഭിക്കും. ഒന്നാമത്തെ പാഠം അസ്വലാത്തു. അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് 1 അഥവാ താഴെ പറയുന്നവ പ്രായപൂർത്തിയുടെ അടയാളങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് 1 15 വയസ്സ് പൂർത്തിയാവുക, 2 മനിയ് പുറപ്പെടുക, 3 ഹയല് ഉണ്ടാവുക. ഈ 3 കാര്യങ്ങളാണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങളായിട്ട് പറയുന്നത്. ഇവിടെ ഒന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. നമ്മൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. കാരണം ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ എങ്ങനെയാണ് ചോദിക്കാമെന്ന് പറയാൻ സാധിക്കൂലല്ലോ. അപ്പോൾ ഓരോ ചോദ്യങ്ങളും നമ്മൾ നോക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ മുഴുവൻ ആൻസറുകളും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏത് രൂപത്തിലും ചോദ്യം വരാം. അപ്പോൾ ഈസി ആയിട്ട് എഴുതാനത് സാധിക്കും. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? കുളിയുടെ ഷർത്തുകൾ. കുളിയുടെ ഷർത്തുകളിൽ നിന്ന് ഒന്ന് എഴുതാനാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പേജ് നമ്പർ 5, പാഠം 2, ഷുറൂത്തു സ്വലാത്തി. അതിൽ വുളൂഇനും കുളിക്കും 5 ഷർത്തുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോന്നും നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 വെള്ളം തൊഹൂറായിരിക്കൽ. പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ താഴെ പറയുന്നു കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ രണ്ടാമത്തത്. മൂന്നാമത്തത് വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒരു വസ്തുവും അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ. 4 വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ. 5 നിത്യാശുദ്ധിയുള്ളവർക്ക് സമയമാകലും ആയെന്ന് അറിയലും. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ മുഴുവനായിട്ട് പഠിച്ചു വെക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, വുളൂ സുന്നത്തുള്ള കാര്യങ്ങൾ. വുളൂ സുന്നത്തുള്ള കാര്യങ്ങൾ, വുളൂഇൻ്റെ സുന്നത്തുകളല്ല ചോദിച്ചിട്ടുള്ളത്, വുളൂ സുന്നത്തുള്ള കാര്യങ്ങളാണ്.
അതിൻ്റെ ആൻസർ ലഭിക്കാൻ നമ്മൾ പേജ് നമ്പർ 7 തുറക്കുക. മൂന്നാമത്തെ പാഠം ഫുറൂദുൽ വുളൂഇ. ആ പാഠത്തിൻ്റെ അവസാന പാരഗ്രാഫുകളിൽ പറയുന്നുണ്ട് എന്താ? ഖുർആൻ ഓതുക, ബാങ്ക് വിളിക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക മുതലായവക്ക് വുളൂ സുന്നത്താണ്. അപ്പോൾ ഇവിടെ നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് എഴുതാം, പിന്നെ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. ഇനി നാലാമത്തെ ചോദ്യം, വലിയ അശുദ്ധി ഉണ്ടാവാനുള്ള കാരണങ്ങൾ. വലിയ അശുദ്ധി ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെ? നമ്മളൊരു 5 കാരണങ്ങൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പേജ് നമ്പർ 9, നാലാമത്തെ പാഠം അൽ ഗുസ്ലു എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. അതിൻ്റെ തൊട്ടുമുമ്പ് പറയുന്നു, വലിയ അശുദ്ധി ഉണ്ടാകാൻ 5 കാരണങ്ങളുണ്ട്. 1, മനിയ് പുറപ്പെടുക. 2, ഫർജിൽ ഹഷഫ കടക്കുക. 3, ഹൈൽ രക്തം മുറിയുക. 4, നിഫാസ് മുറിയുക. 5, പ്രസവിക്കുക. ഈ അഞ്ചെണ്ണാണ് മുഴുവനായിട്ട് പഠിക്കുക. ഇവിടെ ഒന്ന് ചോദിച്ചത് കൊണ്ട് ഒന്ന് എഴുതി വെക്കുക. ചിലപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എഴുതാൻ വേണ്ടി വരാം, ചിലപ്പോൾ മുഴുവനായിട്ട് എഴുതാനും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, കുളിയുടെ സുന്നത്തുകൾ. കുളിയുടെ സുന്നത്തുകളാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ അതേ പാഠത്തിൽ അഥവാ നാലാമത്തെ അൽ ഗുസ്ലു എന്നുള്ള പാഠത്തിൽ അവസാനത്തേൻ്റെ തൊട്ടുമുമ്പുള്ള പാരഗ്രാഫിൽ പറയുന്നുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. കുളിയുടെ ആദ്യം ബിസ്മി ചൊല്ലുക, ശരീരത്തിലെ മ്ലേച്ഛ വസ്തുക്കളെ നീക്കുക, വായിൽ വെള്ളം കുപ്പിക്കുക, വുളൂ ചെയ്യുക, ഖിബ്ലക്ക് മുന്നിടുക, കുളി കഴിഞ്ഞ ഉടനെ വുളൂഇൻ്റെ ശേഷമുള്ള ദിക്റുകൾ കൊണ്ടുവരിക മുതലായവ സുന്നത്താണ്, കുളിയുടെ സുന്നത്താണ്, സുന്നത്തുകൾ പെട്ടതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എഴുതുക, നമ്മൾ മുഴുവൻ പഠിക്കുക. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. 1, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. ഉത്തരം 15 വയസ്സ് പൂർത്തിയാവുക. 2, കുളിയുടെ ഷർത്തുകൾ. ഉത്തരം വെള്ളം തൊഹൂറായിരിക്കൽ. 3, വുളൂ സുന്നത്തുള്ള കാര്യങ്ങൾ. ഉത്തരം ഖുർആൻ ഓതുക. 4, വലിയ അശുദ്ധി ഉണ്ടാവാനുള്ള കാരണങ്ങൾ. ഉത്തരം മനിയ് പുറപ്പെടുക. 5, കുളിയുടെ സുന്നത്തുകൾ. ഉത്തരം കുളിയുടെ ആദ്യം ബിസ്മി ചൊല്ലുക. ഞാനിവിടെ ഓരോന്നിലും ആദ്യത്തെ കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അതിലിഷ്ടംപോലെ കാര്യങ്ങളുണ്ടാവാം, നമുക്കിഷ്ടമുള്ള ഏതും എഴുതി വെക്കാം. ഇവിടെ ഞാൻ ആദ്യത്തേത് മാത്രമാണ് എഴുതിയിട്ടുള്ളത്, ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ ഷർത്ത്. നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ ഷർത്ത് ഏതാ? നമ്മൾ രണ്ടാം ക്ലാസ്സിലും മൂന്നിലും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ 11-ാമത്തെ പേജ് അഥവാ അഞ്ചാമത്തെ പാഠം തത്ഹീറുൻ നജാസത്തി എന്നുള്ള പാഠത്തിൽ ആദ്യം തന്നെ പറയുന്നു, നജസിൽ നിന്ന് ശുദ്ധിയാവൽ നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ ഷർത്താകുന്നു. നമ്മുടെ ഉത്തരവിടുണ്ട്, നമ്മളല്ലാതെ തന്നെ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാം? നജസിൽ നിന്ന് ശുദ്ധിയാവൽ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നജസല്ലാത്ത ശവം. നജസല്ലാത്ത ശവം ഉണ്ടല്ലോ, അതേതൊക്കെയാണ് എഴുതി കൊടുക്കേണ്ടത്?
അതിൻ്റെ ഉത്തരം നേരത്തെ നമ്മളിപ്പോൾ വായിച്ചതിൻ്റെ തൊട്ട് താഴെ തന്നെ ഏതൊക്കെ നജസ്സുകൾ ഏതൊക്കെയെന്ന് പറയുന്നുണ്ട്. നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടവ, പിന്നെ മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം. അതിനുശേഷം പറയുന്നത് ശ്രദ്ധിക്കുക. മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം, അതൊക്കെ നജസ്സുകളാണ്. അപ്പോൾ നജസല്ലാത്ത ശവം എന്ന് ചോദിച്ചാൽ ഇവിടെ നജസല്ലാത്ത ശവമാണ് പറയുന്നത്. മനുഷ്യൻ, മത്സ്യം, ജറാദ്. ബാക്കിയുള്ള എല്ലാ ശവങ്ങളും നജസാണ്. അപ്പോൾ നജസല്ലാത്ത ശവം എന്നിവിടെ ചോദിക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ എഴുതാം? മനുഷ്യൻ, മത്സ്യം, ജറാദ്. അതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, നജസായ വസ്തുവിൻ്റെ മേൽ വെള്ളം ഒഴിച്ച് കഴുകണം എപ്പോൾ? നജസായ ഒരു വസ്തുവിൻ്റെ മേൽ വെള്ളം ഒഴിച്ച് കഴുകേണ്ടത് എപ്പോഴാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ അതേ പാഠത്തിൽ തന്നെ ഏകദേശം അവസാന ഭാഗത്ത്, അവസാനത്തിന് തൊട്ട് മുമ്പുള്ള പാരഗ്രാഫിൽ പറയുന്നു. മൂന്നാമത്തെ വരിയിലതാ, വെള്ളം 2 കൊല്ലത്തിൽ കുറവാണെങ്കിൽ അതിൽ ഇട്ട് കഴുകരുത്, വെള്ളം അതിന്മേൽ ഒഴിച്ചു കഴുകണം. അപ്പോൾ ആൻസർ നമുക്കെങ്ങനെ കണ്ടെത്താം? വെള്ളം 2 കൊല്ലത്തിൽ കുറവാണെങ്കിൽ എന്നാണ് അവിടെ ആൻസറായിട്ട് വരിക. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ലഹരി ദ്രാവകങ്ങൾ ശുദ്ധിയാവൽ. ലഹരി ദ്രാവകങ്ങൾ എങ്ങനെയാണ് ശുദ്ധിയാവുക? അതിൻ്റെ ഉത്തരം അതേ പാഠത്തിലെ അവസാനത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. അന്ന് വായിച്ചു നോക്കാം. നായ, പന്നി അതിൽ നിന്ന് ജന്മം കൊണ്ടവ അല്ലാത്ത ശവത്തിൻ്റെ തോല് ഊറക്കിടൽ കൊണ്ടും ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും ശുദ്ധിയാകും. രണ്ട് കാര്യങ്ങൾ എങ്ങനെ ശുദ്ധിയാകുമെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളെ ചോദ്യത്തിൽ ലഹരി ദ്രാവകങ്ങൾ ശുദ്ധിയാവൽ എങ്ങനെ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അവസാനത് പറയുന്നു, ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും ശുദ്ധിയാവും. അപ്പോൾ നമ്മൾ എന്താ ആൻസർ ചെയ്തേണ്ടത്? സ്വയം സുർക്കയാവൽ കൊണ്ട്. അഞ്ചാമത്തെ ചോദ്യം, 2 കൊല്ലത്ത് വെള്ളം. 2 കൊല്ലത്ത് വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എത്രയെന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമുക്കറിയാം, ആൻസർ അറിയാം, എന്നാലും ഉത്തരം ഒന്ന് കണ്ടെത്താം. അഞ്ചാമത്തെ പേജ് അഥവാ രണ്ടാമത്തെ പാഠം ഷുറൂത്തു സ്വലാത്തി, ആ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൻ്റെ ഏകദേശം അവസാനമായിട്ട് പറയുന്നു, 2 കൊല്ലത്ത് അഥവാ 200 ലിറ്റർ ഉണ്ടെങ്കിൽ അത് പകർച്ച ആയിട്ടില്ലെങ്കിൽ ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായി 2 കൊല്ലത്ത് വെള്ളം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 200 ലിറ്റർ എന്നാണ്. 200 എഴുതുമ്പോൾ അറബിയിലാണ് എഴുതുന്നതെങ്കിൽ അക്കങ്ങൾ എഴുതുമ്പോൾ ആ സ്ഥാനങ്ങൾ മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പല കുട്ടികളും അറബിയിൽ അക്കങ്ങൾ എഴുതുമ്പോൾ ചിലപ്പോൾ 2 6 മാറാം, പിന്നെ 0 ആദ്യം ഇട്ടുങ്ങാണ്ട് പിന്നെ 2 അപ്പുറത്തിടുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, കറക്റ്റ് ആൻസർ ചെയ്തേക്കുക. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. 1, നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ ഷർത്ത്. ഉത്തരം നജസിൽ നിന്ന് ശുദ്ധിയാവൽ. 2, നജസല്ലാത്ത ശവം. ഉത്തരം മനുഷ്യൻ, മത്സ്യം, ജറാദ്. മൂന്നാമത്തെ ചോദ്യം, നജസായ വസ്തുവിൻ്റെ മേൽ വെള്ളം ഒഴിച്ച് കഴുകണം എപ്പോൾ? ഉത്തരം വെള്ളം 2 കൊല്ലത്തിൽ കുറവാണെങ്കിൽ. നാലാമത്തെ ചോദ്യം, ലഹരി ദ്രാവകങ്ങൾ ശുദ്ധിയാവൽ. അതിൻ്റെ ഉത്തരം സ്വയം സുർക്കയാവൽ കൊണ്ട്. 5, 2 കൊല്ലത്ത് വെള്ളം. അതിൻ്റെ ഉത്തരം 200 ലിറ്റർ.
നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെയും 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഹൈല് എന്നാൽ എന്ത്? ഹൈല് എന്നാൽ എന്താണ് എന്നാണ് അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ 9 നാലാമത്തെ പാഠം അൽ ഗുസ്ലു. ആ പാഠത്തിൽ ആദ്യം വലിയ അശുദ്ധി ഉണ്ടാവാനുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പറയുന്നതാ അഞ്ചാമത്തെ വരി തുടങ്ങുന്നതാ. നോക്കൂ, ഗർഭപാത്രത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തമാണ് ഹൈല്. അപ്പം എന്താണ് ആൻസർ? ഗർഭപാത്രത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തം എന്ന് എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? കുളിയുടെ നിയ്യത്തിൽ നിന്ന് ഒന്ന്. കുളിയുടെ നിയ്യത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതി വെക്കാനാണ് അതിൻ്റെ ആൻസർ അതേ പാഠത്തിൽ. പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് നിയ്യത്ത് എന്താണ് കുളി എന്ന് പറഞ്ഞതിന് ശേഷം അതിൻ്റെ ഫർളുകൾ രണ്ടാണ്, ഒന്ന് നിയ്യത്ത്. എന്നിട്ട് പറയുന്നുണ്ട് അതാ, കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ മറ്റോ ആദ്യത്തിൽ കരുതുക. അതാണ് നിയ്യത്തായിട്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഒന്നെങ്കിൽ കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് എഴുതുക, അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന്. ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഇനി മൂന്നാമത്തെ ചോദ്യം, കുളി എന്നാൽ എന്ത്? കുളി എന്നാൽ എന്താണ്? നമ്മളിപ്പോൾ പറഞ്ഞ അതിൻ്റെ അവിടെ തന്നെ അത് പറയുന്നു. ആ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. നിയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് കുളി. അപ്പോൾ അവിടെ ആൻസർ നമുക്കിങ്ങനെ എന്ത് എഴുതാം? എന്താണ് കുളി? നിയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കൽ എന്ന് എഴുതിയാൽ മതി. നാലാമത്തെ ചോദ്യം, വുളൂഇൻ്റെ നിയ്യത്തിൽ നിന്ന് ഒന്ന്. നേരത്തെ കുളിയുടെ നിയ്യത്തിൽ നിന്നൊന്നാണ് ചോദിച്ചത്. ഇപ്പോൾ ചോദിക്കുന്നത് വുളൂഇൻ്റെ നിയ്യത്തിൽ നിന്ന് ഒന്നാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 7 തുറക്കുക. മൂന്നാമത്തെ പാഠം ഫുറൂദുൽ വുളൂഇ. അതിലാദ്യം തന്നെ പറയുന്നത് അതാണ്, വുളൂഇന് 6 ഫർളുകളുണ്ട്, ഒന്ന് നിയ്യത്ത്. ഇനി എന്താണ് നിയ്യത്ത് എന്ന് അവിടെ പറയുന്നു. വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ മറ്റോ മുഖം കഴുകുന്നതിൻ്റെ ആരംഭത്തിൽ നിയ്യത്ത് ചെയ്യുക എന്നാണ്. അപ്പോൾ ഇവിടെ നിയ്യത്ത് നമുക്ക് ലഭിച്ചു. എന്താണ്? ഒന്നെങ്കിൽ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അത് എഴുതാം. അല്ലെങ്കിൽ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. ഇതിലേതും എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി അഞ്ചാമത്തെ ചോദ്യം, നിസ്കാരം സമയം വിട്ട് പിന്തിക്കാവുന്ന കാരണം. നിസ്കരിക്കൽ സമയത്ത് നിസ്കരിക്കണമല്ലോ, എന്നാൽ സമയം വിട്ട് പിന്തിക്കാവുന്ന കാരണങ്ങൾ ഏതാണ്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 3 ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗത്തത് പറയുന്നു, സമയമായാൽ ഉടനെ നിസ്കരിക്കുകയാണ് വേണ്ടത്. ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൊണ്ടല്ലാതെ നിസ്കാരം സമയം വിട്ട് പിന്തിക്കാവതല്ല. അപ്പോൾ ആ രണ്ട് കാരണങ്ങൾ ഏതാണ്? ഉറക്കം, മറവി. അതാണ് അതിൻ്റെ ആൻസർ.
ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1. ഹൈള് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം ഗർഭപാത്രത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തം. 2. കുളിയുടെ നിയ്യത്തിൽ നിന്ന് 1. ഉത്തരം കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. 3. കുളി എന്നാൽ എന്ത്? ഉത്തരം നിയ്യത്തോടുകൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ്. 4. വുളൂഇൻ്റെ നിയ്യത്തിൽ നിന്ന് 1. ഉത്തരം വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. 5. നിസ്കാരം സമയം വിട്ട് പിന്തിക്കാവുന്ന കാരണം. അതിൻ്റെ ഉത്തരം ഉറക്കം, മറവി. അഞ്ചാമത്തെ ആക്ടിവിറ്റി വേർതിരിക്കാം. ഇവിടെ വേർതിരിക്കേണ്ടത് നജസ്സുകളാണ്. ഇതിൽ നജസ്സുകളും നജസ്സല്ലാത്തതും കൊടുത്തിട്ടുണ്ട്. അതിൽ നജസ്സുകൾ ഇങ്ങോട്ട് മാറ്റി എഴുതാണ് വേണ്ടത്, നജസ്സല്ലാത്തതൊന്നും ചെയ്യണ്ട. എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? മൂത്രം, മുലപ്പാൽ, കുതിര, പന്നി, ഛർദ്ദിച്ചത്, രക്തം, മതിയ്, വിയർപ്പ്, വതിയ്. ഇതിലേതൊക്കെയാണ് നജസ്സുകൾ? നജസ്സുകൾ ഏതൊക്കെയാണ് നമ്മൾ ഈ 11-ാമത്തെ പേജ് തത്ഹീറുൻ നജാസത്തി എന്ന 5-ാം പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് അതിൻ്റെ ആദ്യം തന്നെ പഠിച്ചിട്ടുണ്ട്? നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ, മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം, പിന്നെ മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ, മതി, വതി, ഇതൊക്കെ നജസ്സുകളാണെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെല്ലാം വന്നിട്ടുണ്ട് എന്ന് നോക്കാം. മൂത്രം വന്നിട്ടുണ്ട്, അപ്പോൾ അത് ആദ്യം എഴുതാം. മുലപ്പാൽ നജസ്സല്ല, കുതിര നജസ്സല്ല, പന്നി ഇതിൽ വന്നിട്ടുണ്ട്, അപ്പോൾ പന്നി നമുക്ക് എഴുതാം അടുത്തത്. പിന്നെ ഛർദ്ദിച്ചതുണ്ട്, അത് നജസിൻ്റെ കൂട്ടത്തിൽ എഴുതാം. രക്തം നജസാണ്, നമുക്കറിയാതെ എഴുതാം. പിന്നെ മതി നജസാണ്, അതുപോലെ തന്നെ വിയർപ്പ് നജസാണോ? അല്ല, അപ്പോൾ അത് എഴുതണ്ട. പിന്നെ ലാസ്റ്റ് വതി, അത് എഴുതാം. ഉത്തരം ഒരു വട്ടം കൂടി പറയാം. നജസ്സുകൾ ഏതൊക്കെയാണ്? ഇതിലുള്ളതിൽ മൂത്രം, പന്നി, ഛർദ്ദിച്ചത്, രക്തം, മതിയ്, വതിയ്. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.